കൂടാരവാസികളാകും നമുക്കെങ്ങു വീടെന്നോ നാടെന്നോ ചൊൽവാനെന്ത്? കൈകളാൽ തീർക്കാത്ത വീടൊന്നു താതൻ താൻ മീതെ നമുക്കായി വച്ചിട്ടുണ്ട്.
ഉൽപ്പത്തി 12:8. ബേഥേൽ പടിഞ്ഞാറും ഹായി കിഴക്കുമായി അബ്രഹാം ഒരു കൂടാരമടിച്ചു. സ്വന്തം ദേശവും പിതൃഭവനവും വിട്ട് ദൈവകൽപ്പന പ്രകാരം കനാനിലേക്കുള്ള യാത്രയിലാണ് അബ്രാം. അവിടെ താമസത്തിനായി ബേഥേലിനും ഹായിക്കുമിടയിൽ അദ്ദേഹം ഒരു കൂടാരമൊരുക്കി. വാഗ്ദത്ത ദേശത്തെത്തിയിട്ടും കൂടാരവാസിയായിരുന്ന അബ്രാം തന്റെ കഴിവും സാമ്പത്തിക സ്ഥിതിയും നോക്കിയാൽ ഒരു വലിയ വീട് നിർമ്മിക്കുവാൻ യാതൊരു പ്രയാസവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ താൻ കൂടാരവാസിയായി ജീവിക്കാനുള്ള കാരണം എബ്രായ ലേഖനം വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനങ്ങളുള്ള ഒരു നഗരം തനിക്കായി ഒരുക്കപ്പെടുന്നുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം. പ്രിയമുള്ളവരെ, ഈ പ്രത്യാശയോടെ നമുക്കും കഴിക്കാം നമ്മുടെ ജീവിതം ഒരു പരദേശ പ്രയാണമായി. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്വർഗം ഞങ്ങളുടെ സ്വന്തം നാടായി നൽകിയതിന് നന്ദി. ആ ഭാഗ്യകരമായ പ്രത്യാശയോടെ ഈ പരദേശ പ്രയാണം തുടരുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.